Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് ഞാൻ കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കും. നല്ല സമയം എൻ്റെ പ്രിയമുള്ളവരെ അഭിസംബോധന ചെയ്യാൻ കർത്താവ് ഒരുക്കിയ വിലപ്പെട്ട അവസരങ്ങളെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ ഇന്നലകളിലെ വേദനകളും ഇന്നലകളിലെ ഒറ്റപ്പെടലുകളും ഭാരങ്ങളും അതെല്ലാം എടുത്തു മാറ്റുന്നത്, അതെല്ലാം മാറിപ്പോകുന്നത് നമ്മളെ ദൈവം ഒരു അത്ഭുതമാക്കി നമ്മുടെ ജീവിതത്തിനകത്ത് ഇന്നലകളിലെ അനുഭവങ്ങളെ എടുത്തു മാറ്റി വലിയൊരു ദൈവപ്രവൃത്തി വെളിപ്പെടുത്തുമ്പോഴാണ്. അപ്പോൾ ഒരു ചോദ്യമുണ്ടാകാം, എൻ്റെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ, പ്രതിസന്ധി ഘട്ടങ്ങൾ മാറുമോ? അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾ നാളിതുവരെ ഒരു പക്ഷെങ്കിൽ വർദ്ധിച്ചു വരുന്നതായിരിക്കാം കാണുന്നത്, അതിൻ്റെ വർധനമായിരിക്കാം കണ്ടുകൊണ്ടിരിക്കുന്നത്. കർത്താവിന് മഹത്വം. അപ്പോഴാണ് ചോദ്യം, പ്രതിസന്ധി മാറും മാറും മാറുമെന്ന് വിവിധ ദൈവദാസന്മാരിൽ കൂടെ ആലോചന കേട്ടിട്ടുണ്ട്. എന്നാൽ അതിനൊരു ശമനം വരുമോ, മാറ്റമുണ്ടാകുമോ എന്ന്. എങ്കിൽ പരിശുദ്ധാത്മാവ് തിരുവചനത്തിലൂടെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് 71-ാം സങ്കീർത്തനം അതിൻ്റെ 7-ാമത്തെ വേദഭാഗമാണ്. ഇങ്ങനെയാണ് വായിക്കുന്നത്: ഞാൻ പലർക്കും ഒരത്ഭുതമായിരിക്കുന്നു, നീ എന്നെ ബലമുള്ള സങ്കേതമാകുന്നു. കർത്താവിന് സ്തോത്രം. ദാവീദ് തൻ്റെ ജീവിതാനുഭവങ്ങൾ വെച്ച് തൻ്റെ ജീവിതത്തിലുടനീളമുണ്ടായ സാഹചര്യങ്ങൾ, കഷ്ട അനുഭവങ്ങൾ അതനുഭവിച്ചിട്ട് താൻ ആത്മാവിൽ എഴുതുന്നത്, ഞാൻ പലർക്കും ഒരു അത്ഭുതമായി മാറിയിരിക്കുന്നു. എൻ്റെ പ്രിയമുള്ളവരെ, ഇന്ന് ഈ സന്ദേശം ഞാൻ പറയുമ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ നോക്കിയ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ആത്മാവിൽ കൈമാറുന്നു. നാം പലർക്കും ഒരത്ഭുതമായി മാറാൻ പോവുക. ദൈവത്തിന് സ്തോത്രം. എന്താ, ചിലർ നമ്മെ നോക്കി വിലയിരുത്തിയ ചില വിലയിരുത്തലുകളുണ്ട്. ഓ, അവൻ എഴുന്നേൽക്കാൻ പോകുന്നില്ല, അവൻ രക്ഷപ്പെടാൻ പോകുന്നില്ല, അവൻ്റെ കുടുംബം നന്നാകാൻ പോകുന്നില്ല, അവരുടെ കുടുംബം നന്നാകാൻ പോകുന്നില്ല, അവൻ്റെ വിദ്യാഭ്യാസമൊന്നും വലിയ മെച്ചമുള്ള രീതിയിൽ പോകത്തില്ല എന്ന് വിലയിരുത്തിയ ചില വിലയിരുത്തലുകളുടെ നടുവിൽ ദൈവാത്മാവ് പറയുന്നു, താങ്കൾ പലർക്കും ഒരത്ഭുതമായി മാറാൻ പോകുന്നു. ഇന്നലകളിലെ വിലയിരുത്തലുകൾ, ഓ, അവൻ തകർന്നു പോയെന്നായിരിക്കാം, അവൻ ഇല്ലായ്മയായി പോയെന്നായിരിക്കാം, അവൻ ഇനി എഴുന്നേൽക്കാൻ പോകുന്ന വലിയ പടുകുഴിയിൽ അവൻ കിടക്കുന്നെന്നായിരിക്കാം. എന്നാൽ ആ പറഞ്ഞ നാവുകൊണ്ട് തന്നെ, ഹാലേലൂയ, അവർ തിരുത്തി പറയുന്നത് ഇങ്ങനെയാണ്: അയ്യോ, ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ല അവൻ ഇത്രയും നന്മ പ്രാപിക്കുമെന്ന്, അവൻ ഇത്രയും നല്ലതാകുമെന്ന്, അവന്റെ കുടുംബം ഇത്ര സന്തോഷമുള്ളതായി മാറുമെന്ന് ഞങ്ങൾ ഒരിക്കലും ചിന്തിച്ചതല്ല എന്ന് പറയത്തക്ക നിലയിലുള്ള ഒരു ദൈവപ്രവൃത്തി താങ്കളുടെ ലൈഫിനകത്ത്, കുടുംബത്തിനകത്ത് വെളിപ്പെടാൻ പോകുന്നു. എത്ര പേർക്ക് എന്നോട് ചേർന്ന് ആമീൻ സ്തോത്രം പറഞ്ഞതിനെ സ്വീകരിക്കാൻ കഴിയും? കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. വേദപുസ്തകത്തിൽ വിവിധ മേഖലകളെ എടുത്തു നോക്കിയാൽ, വ്യക്തികളെ എടുത്തു നോക്കിയാൽ അനേകയിടത്ത് നമുക്ക് കാണാൻ കഴിയുന്ന ഭാഗങ്ങളുണ്ട്. മോശയുടെ ലൈഫ് എടുത്തു നോക്കിയാൽ നമുക്കറിയാം, മിസ്രയീമിൽ നിന്ന് ഓടിപ്പോയ മോശ ഒരു കാരണവശാലും ഇസ്രായേലിലേക്ക് അല്ലെങ്കിൽ തിരിച്ചു വരുമെന്ന്, ഇസ്രായേൽ മക്കളുടെ രക്ഷയ്ക്ക് അവനെ ആമേൻ കാരണമാക്കി മാറ്റുമെന്നും ഒരിക്കലും അവർ പ്രതീക്ഷിച്ചതല്ല. എന്നാൽ പലർക്കും ഒരു അത്ഭുതമാക്കി, ഫറവോ ഒരു ദൈവമാക്കി ഇസ്രായേൽ മക്കളുടെ മുൻപിൽ നിർത്താനുള്ള ദൈവ പദ്ധതി മോശയിലൂടെ ദൈവം ആവിഷ്കരിച്ചു. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമുക്കറിയാം, പുതിയ നിയമത്തിലേക്ക് ഓടി വരുമ്പോൾ പത്രോസ് എന്ന ദൈവമനുഷ്യൻ യേശു കർത്താവിന്റെ പുറകെ ഇറങ്ങി തിരിച്ച, മീൻ പിടിക്കുമ്പോൾ മീൻപിടുത്തം ഉപേക്ഷിച്ച് എന്നെ അനുഗമിക്കുമെന്ന് പറഞ്ഞ വാക്കിന് പുറകിൽ ഇറങ്ങിത്തിരിച്ച പത്രോസ്, ആമേൻ സ്തോത്രം, ഒരു സമയം വന്നപ്പോൾ ക്ഷീണിച്ചു പോയി. എന്താ? നാഥനെ ക്രൂശീകരിച്ചു. നാഥനേറ്റ ക്രൂശീകരണം കണ്ട് അകലം വിട്ട് സഞ്ചരിച്ച് ഓടി ഒളിച്ച സാഹചര്യം അറിയാം. എന്നാൽ പഴയ വലയിലും പഴയ പടകിലും ആശ്രയിച്ച് അതെടുത്ത് മീൻപിടുത്തത്തിനിറങ്ങിയപ്പോൾ വലിയ പരാജയം നേരിട്ട പത്രോസിനെ നമുക്ക് യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായം പഠിപ്പിക്കുന്നു. അവിടെ പത്രോസിനോട് ചോദിച്ചാൽ തന്റെ ജീവിതം കൊണ്ട് താൻ പഠിച്ചത്, ഇന്നലകളിൽ അനുഭവിച്ചതൊന്നും തനിക്കിപ്പോൾ ലഭ്യമാകുന്നില്ല, വലിയൊരു പരാജയ ഭീഷണി നേരിടുന്നു. എന്നാൽ നാഥന പടകിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ, പത്രോസിനെ തേടിയ പടകിലേക്ക് ചെന്നപ്പോൾ പത്രോസിന്റെ പടകിനകത്ത് ഒരത്ഭുതം വെളിപ്പെടുവാനിടയായി തീർന്നു. കർത്താവിന് സ്തോത്രം. രാത്രി മുഴുവനും അധ്വാനിച്ച് നാഥാ ഒന്നും കിട്ടിയില്ല എന്ന് പറയുന്നൊരു പത്രോസിനെ അവിടെ നമുക്ക് കാണാൻ കഴിയും. ദൈവത്തിന് മഹത്വം. എന്നാൽ ആരോടാ പറഞ്ഞത്? നാഥനോട്, സകലത്തിന്റെ ഉടയവനായ സൃഷ്ടികർത്താവായ ദൈവത്തോട് തൻ്റെ ആ വിഷമ സാഹചര്യങ്ങൾ കൈമാറിയപ്പോൾ അതേ തൊട്ടടുത്ത നിമിഷങ്ങളിൽ വലിയൊരു അത്ഭുതം അവിടെ വെളിപ്പെടുകയാണ്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നാളിതുവരെ ചെയ്തത് മുഴുവനും ഒരു പരാജയമായിരിക്കാം വന്നത്. നാളിതുവരെ ചെയ്തത് മൊത്തം പരാജയത്തിനും അപ്പുറം ഭയങ്കര ഭയങ്കര വേദനയായിരിക്കാം ആ വിഷയങ്ങളെല്ലാം നമുക്ക് തന്നത്. എന്നാൽ ദൈവത്തിൻ്റെ വചനത്തെ മുറുകെ പിടിച്ചോ, ഈ വചനത്തെ വിശ്വസിച്ചോ. വചനം പറയുന്നു, ഞാൻ പലർക്കും ഒരത്ഭുതമായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആകുമെന്നല്ല, ഞാൻ പലർക്കും ഒരത്ഭുതമായി. ഇന്നലകളിൽ വിലയിരുത്തിയ നീ പരാജിതനാണെന്ന് പറഞ്ഞ, നീ ശരിയല്ല എന്ന് പറഞ്ഞ, നീ കൊള്ളത്തില്ല എന്ന് പറഞ്ഞ ചിലരെ ആ മിസ്റ്റർ അവരുടെ നാവ് കൊണ്ട് തന്നെ അതൊരു അത്ഭുതമായി മാറിയല്ലോ, അയ്യോ ഞങ്ങളിങ്ങനെ പ്രതീക്ഷിച്ചില്ലല്ലോ എന്ന് പറയത്തക്ക നിലയിലുള്ള ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോവാ. ഹല്ലേലൂയ. ഇയ്യോബിന്റെ ലൈഫിനെ നമുക്കറിയാം. ഒരു സാഹചര്യത്തിലെല്ലാം നഷ്ടപ്പെട്ടു, മക്കൾ നഷ്ടപ്പെട്ടു, സമ്പാദ്യം നഷ്ടപ്പെട്ടു, കുടുംബത്തിലുള്ള ഭാര്യ പറഞ്ഞു ഈ ദൈവത്തെ തള്ളിപ്പറഞ്ഞിട്ട് പോയി ചത്തുകളക എന്ന് പറഞ്ഞു. സ്നേഹിതന്മാർ, ആശ്വസിപ്പിക്കാൻ വന്ന സ്നേഹിതന്മാർ പടിവാതിൽക്കൽ കയറിയപ്പോൾ ഇയ്യോബിനെ നോക്കി ആശ്വസിപ്പിക്കാൻ വന്നപ്പോഴും അവിടെ ഇയ്യോബ് പറയുന്നത് വ്യസനിപ്പിക്കുന്ന ആശ്വാസകന്മാർ എന്നാ. വ്യസനിപ്പിക്കുന്ന ആശ്വാസകന്മാർ എന്ന് പറഞ്ഞാൽ വേദനയിൽ ആശ്വസിപ്പിക്കാൻ വന്ന, പക്ഷെങ്കിൽ നീ പാപം ചെയ്തു, എന്തോ വലിയ പാതകം ചെയ്തു എന്നൊക്കെ പറഞ്ഞ് കുറ്റം വിധിച്ച് കുറ്റം പറഞ്ഞപ്പോഴും അവനവന്റെ ഭക്തിയെ തന്നെ മുറുകെ പിടിക്കുക. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ സന്ദേശം പറയുമ്പോഴും ചുറ്റുപാടും മൊത്തം കണ്ടത് കഷ്ടതയായിരിക്കാം. ചുറ്റുപാടും മൊത്തം കണ്ടുകൊണ്ടിരിക്കുന്നത് ഒറ്റപ്പെടുത്തലുകളായിരിക്കാം. ചുറ്റുപാട് മൊത്തം കാണുന്നത് തകർച്ച, നീ തകർന്നവനാ, തകർന്നവനാ, തകർന്നവനാണെന്നുള്ള വേർഡുകളായിരിക്കാം കേൾക്കുന്നത്. എന്തിനേറെ നാം നമ്മോട് തന്നെ ഒരു പക്ഷെങ്കിൽ ഉരുവിടുന്നത്, ഓ ഒരു വലിയ പരാജയമാണല്ലോ, എന്ത് ചെയ്തിട്ട് ഒരു പരാജിതനാണല്ലോ എന്നായിരിക്കാം. പക്ഷേ ഇയ്യോബിനെ കുറിച്ച് പറയുമ്പോൾ അവിടെ കാണുന്നത്, ഇയ്യോബ് തൻ്റെ ഭക്തിയെ ദൈവത്തെ മുറുകെ പിടിച്ചു. യഹോവ തന്നു, യഹോവ എടുത്തു, അവൻ്റെ നാമം വാഴ്ത്തപ്പെടട്ടെ എന്ന് പറഞ്ഞ ഇയ്യോബിനെ കാണാൻ കഴിയും. 1, 2, 3 അധ്യായങ്ങളിൽ വലിയ പരാജയങ്ങളും നഷ്ടങ്ങളും സംഭവിച്ചപ്പോൾ കർത്താവിനെ മുറുകെ പിടിച്ച, ദൈവത്തെ മുറുകെ പിടിച്ച ഇയ്യോബിൻ്റെ ലൈഫിനകത്ത് എല്ലാം ഇരട്ടിയായി നൽകിക്കൊടുത്തൊരു ദൈവവചനമാണ് നമ്മെ പഠിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ നോക്കി പേര് ചൊല്ലി ഞാൻ പറയുന്നു, താങ്കളുടെ കുടുംബത്തിനകത്ത്, താങ്കൾ പാർക്കുന്ന ദേശത്തിനകത്ത്, താങ്കൾ നിൽക്കുന്ന സഭയ്ക്കകത്ത്, താങ്കൾ ശുശ്രൂഷിക്കുന്ന മേഖലകൾക്കകത്ത് താങ്കൾ ഒരു അത്ഭുതമാകാൻ പോകുന്നു. ഇതുവരെ താങ്കളെ ആരും അറിഞ്ഞിട്ടില്ലായിരിക്കാം. കർത്താവ് അറിയുന്നുണ്ട്. കർത്താവ് എല്ലാം അറിയുന്നുണ്ട്. താങ്കളൊരു അത്ഭുതമാകാൻ പോകുന്നു. വളരെ പ്രാർത്ഥനയോടും ദൈവാശ്രയബോധ്യത്തോടും കർത്താവിനെ അത്ഭുതമാക്കി മാറ്റുമെന്നുള്ള വിശ്വാസത്തോടും മുൻപോട്ട് പോകാം. കർത്താവ് വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you. Thank you.